ഇന്നൊരുപാട് ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. അതായത് നമ്മുടെ വാവയുടെ നൂലുകെട്ടിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തു. അപ്പോൾ അതിനുള്ള ഗോൾഡ് എടുക്കാൻ പോകുന്ന ദിവസമാണ്. നമ്മൾ ജോസ്കോയിൽ നിന്നാണ് ഗോൾഡ് എടുക്കുന്നത് സ്ഥിരമായിട്ട്. അപ്പോൾ ആദ്യമേ ചെയ്തത് ദേവൂട്ടൻ്റെ സ്കൂളിൽ പോയിട്ട് ദേവൂട്ടനെ അവിടുന്ന് വിളിച്ചുകൊണ്ട് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും വാവയും കാറിലിരുന്നു. ദേവൂട്ടനെ കിച്ചോട്ടൻ പോയി വിളിച്ചുകൊണ്ട് വന്നു. കിച്ചോട്ടനും കണ്ണപ്പനോടി വിളിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ദേവൂട്ടന് മാറാനുള്ള ഡ്രസ്സുകളൊക്കെ ഞങ്ങൾ കാറിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ്, വെള്ളം, അങ്ങനെ എല്ലാവർക്കും വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എല്ലാം സ്റ്റോറാണ് എപ്പോഴും വണ്ടിയിൽ. അപ്പം നമ്മൾ ജോസ്കോയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ജോസ്കോയുടെ പുതിയ ഷോറൂം KK റോഡിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം വിചാരിച്ചു അവിടെ പോകാമെന്ന്. പിന്നെ നമ്മൾ സ്ഥിരം പോകുന്നത് അവിടുത്തെ ഹോൾസെയിൽ ഷോപ്പിലാണ്. അപ്പോൾ പക്ഷേ അവിടെ കാറ് പാർക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല, സൗകര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ മെയിനായിട്ടുള്ള ഒരു ഷോറൂമുണ്ട് തിരുനക്കരയിൽ, അവിടെയാണ് പോയത് കേട്ടോ. അപ്പോൾ നല്ല ആളുകളാണ് കേട്ടോ അവിടെ. അതായത് പ്രഗ്നൻ്റ് ആകുമ്പോഴും കുഞ്ഞു വാവയെ കൈ വെച്ചിട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് ആളുകൾ നമ്മളെ നല്ല രീതിയിൽ കൺസിഡർ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആളുകൾ ഇപ്പോൾ എവിടെ പോയാലും ഞാൻ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ വാവയൊക്കെ കരഞ്ഞപ്പോഴും എല്ലാം ഫീഡ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെയുണ്ട്. പിന്നെ ചെന്നപ്പോഴേ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ ചായയൊക്കെ തന്നു. അതൊക്കെ എല്ലാവർക്കും കസ്റ്റമർ സർവീസ് അവിടെ ഉള്ളതാണ് കേട്ടോ. ഇവിടുത്തെ മാനേജർ നമ്മുടെ പരിചയമുള്ള ആളാണ്. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ വന്നാണ് എല്ലാം എടുക്കുന്നത്. പിന്നെ ഗോൾഡിൻ്റെ ചിട്ടിയൊക്കെ ഞാൻ കൂടാറുണ്ടായിരുന്നു. പക്ഷേ പ്രോപ്പറായിട്ട് എനിക്ക് ഇത്തവണ അങ്ങ് അടയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഞാനതങ്ങ് ക്ലോസ് ചെയ്തു. പിന്നെ ഇത്തവണ എന്നല്ല, noolukettu നമ്മൾ പ്ലാൻ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ noolukettu കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അതായത് വീട്ടിൽ ചടങ്ങൊക്കെ വെച്ചതിന് ശേഷം നമ്മുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഓർഫനേജിൽ ഇങ്ങനെ ഒരു ഫുഡ് കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സെലിബ്രേറ്റ് ചെയ്യണം ഓർഫനേജിൽ കുട്ടികളുമായിട്ട് എന്നുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ പലതവണ അത് ചെയ്യണമെന്ന് നോക്കിയപ്പോൾ നമുക്കങ്ങനെ ഒരു സപ്പോർട്ടീവായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഹസ്ബൻഡ് പുറത്തായിരുന്നതുകൊണ്ട് ഞാനും കിച്ചണും തമ്മിൽ എടുത്ത തീരുമാനമൊക്കെ ആയിരുന്നു. പക്ഷേ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല.
ആ, ഇവിടെ അബുദാബിയിൽ.
ചിലവർക്കൊന്നും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അല്ലല്ല, നമുക്ക് സ്വന്തമായിട്ടുള്ള പരിപാടിയാ.
പക്ഷേ ഇത്തവണ ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നടപ്പിലാക്കാം എന്ന് തീരുമാനിച്ചു.
ആ, വർക്ക്ഷോപ്പില്ലേ, ഓട്ടോമൊബൈലിന്റെ.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ സദ്യ കാര്യങ്ങൾ ബാക്കി സെലിബ്രേഷൻസ് എല്ലാം ഓർഫനേജിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ പെരടിയിലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഓർഫനേജിലോട്ട് പോയി. അവിടെ സദ്യ നമുക്ക് നോൺ വെജായിരുന്നു, അവിടുത്തെ കുട്ടികൾക്ക് നോൺ വെജായിരുന്നു.
ഏതാ? ആ, നമ്മുടെ കസിൻസ് അപ്പൊ ഞാൻ നടത്തുന്നുണ്ട്.
അപ്പോൾ അതെല്ലാം കഴിച്ചു. അവിടെ എല്ലാവരോടും സംസാരിച്ച് സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് വന്നത്. ഭയങ്കര പീസ്ഫുൾ ഡേ ആയിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റിയതിൽ. അങ്ങനെ കൂടുതൽ വീഡിയോസോ ഫോട്ടോസൊന്നും ഞാൻ എടുത്തില്ല. അതൊരു പ്രൈവസി, അവരുടെ ഒരു പ്രൈവസി അല്ലേ. ചെറിയൊരു പിക്കാണ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ സമാധാനം നിറഞ്ഞൊരു ദിവസമായിരുന്നു എനിക്കന്ന്. Bye bye.